നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 15/2/2026 വൈകിട്ട് വന്ന വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 207 രൂപ 50 പൈസ. ISNR 20 189 രൂപ 50 പൈസ. ലാറ്റക്സ് 60% 140 രൂപ 55 പൈസ. ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് 138 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് 103 രൂപ 50 പൈസ. ലൂസ് 204 രൂപ. ലോട്ട് 191 രൂപ മുതൽ 196 രൂപ വരെ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 213 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 207 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 205 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 199 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. ഒട്ടുപാല് ഒരു കിലോയ്ക്ക് 124 രൂപ മുതൽ 139 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് 195 രൂപ. 25% DRC ഉള്ളതിന് 9750 രൂപ. 30% DRC ഉള്ളതിന് 11,700 രൂപ. 35% DRC ഉള്ളതിന് 13,650 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.